ദോസ്തോ ആദാബ്. സമഗ്ര പ്ലസിൽ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കുന്ന സമയം ഓരോ ഫീൽഡിലും ഡാറ്റ ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് പ്രയാസകരമായി തോന്നുന്ന സുഹൃത്തുക്കൾക്ക് ഓരോ ഫീൽഡിലേക്കും വേണ്ട ഡാറ്റ ചാറ്റ് ബോട്ട് സഹായത്തോടുകൂടെ തയ്യാറാക്കുന്നതിൻ്റെ പ്രവർത്തന ഘട്ടങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കേണ്ട പാഠഭാഗത്തിൻ്റെ പി ഡി എഫ് ഇമേജ്, അതുപോലെ തന്നെ അതേ പാഠഭാഗത്തിൻ്റെ തന്നെ ഹാൻഡ് ബുക്ക് പേജുകൾ, അതുപോലെ സമഗ്രയിൽ ആ പാഠ യെല്ലോ സോറി ആ മൊഡ്യൂളിന് നൽകിയിരിക്കുന്ന യെല്ലോ ലേണിംഗ് ഒബ്ജക്റ്റ്, ഇതെല്ലാം ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഫയലുകൾ സെപ്പറേറ്റ് ആദ്യം നമ്മൾ മൊബൈൽ ഫോണിൽ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. ഇത് ഇതുപോലെ സെലക്ട് ചെയ്ത് ഷെയർ ബട്ടൺ പ്രസ് ചെയ്ത് ഗൂഗിളിൻ്റെ Gemini എന്ന ആപ്ലിക്കേഷനിലേക്ക് എന്ന വെബ്സൈറ്റിലേക്ക് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നു. ഇവിടെ Gemini സെലക്ട് ചെയ്യാനുള്ള കാരണം ചാറ്റ് ജി പി ടിയിൽ കൊടുത്തു, അതേ പ്രോംപ്റ്റ് തന്നെ ജെമിനിയിലും കൊടുത്തു. പക്ഷേ കൂടുതൽ ലളിതവും നമുക്ക് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയത് ജെമിനിയിലെ ഔട്ട്പുട്ടായിരുന്നു. ഇങ്ങനെ മൂന്ന് ഫയലുകളും അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ പ്രോംപ്റ്റ് നൽകേണ്ട സ്ഥലത്ത് നമ്മൾ മലയാളത്തിൽ തന്നെ ഒരു പ്രോംപ്റ്റ് ഞാൻ നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചതാണ്. ഈ പ്രോംപ്റ്റ് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഈ ഇതിൻ്റെ ഈ പ്രോംപ്റ്റ് നൽകേണ്ട ഭാഗത്ത് പേസ്റ്റ് ചെയ്യുകയാണ്. മലയാളത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഉറുദു ഭാഷയിൽ വേണം, ഉറുദു ലിപിയിൽ ലിപിയിൽ വേണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഔട്ട്പുട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ ഇവിടെ റിസൾട്ട് ഏകദേശം വന്നിട്ടുണ്ട്. താങ്കൾ സമർപ്പിച്ച ഫയലുകളെ കേരള സിലബസ് പത്താം ക്ലാസ്സിലെ ഉറുദു പാഠ പുസ്തകത്തിലെ ഹമാരി താരീഖ് എന്ന കവിതയെക്കുറിച്ചുള്ളതാണ്.
ഇതിനെ അടിസ്ഥാനമാക്കി സമഗ്രയിൽ ഉപയോഗിക്കുന്ന ടീച്ചിങ് മാനുവലിന് ആവശ്യമായ വിവരങ്ങൾ ഉറുദു ഭാഷയിലും ഉറുദു ലിപിയിലും താഴെ നൽകുന്നു. ഏകദേശം നാല് പീരീഡിനാ പീരീഡുകൾക്കായി ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഉറുദുവിൽ നാല് പീരീഡിലേക്ക് വേണ്ട ടീച്ചിങ് മാനുവൽ ഫസ്റ്റിൽ ലേണിംഗ് ഒബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാല്യൂസ് കാണുന്നുണ്ട്, ആക്ടിവിറ്റി സ്റ്റെപ്സ്, അതുപോലെ ഐഡിയാസ്, അസസ്മെൻറ്റ്, ഇങ്ങനെ ആ ഒരു പീരീഡിലേക്കുള്ളത്. അടുത്ത രണ്ടാമത്തെ പീരീഡിൽ വേണ്ട നോട്ടിൻ്റെ ഡീറ്റെയിൽസാണ് തൊട്ട് താഴെ. ഇങ്ങനെ നാല് പീരീഡിലേക്ക് വേണ്ട വിവരങ്ങൾ സമഗ്രയിലേക്കുള്ളത് ഈ chat G P T sorry Gemini യിൽ നമ്മൾ ജനറേറ്റ് ചെയ്തെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോന്നും കോപ്പി ചെയ്ത് സമഗ്രയിലെ അതാത് ഫീൽഡിലേക്ക് പേസ്റ്റ് ചെയ്യുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അതിനുശേഷം സമഗ്രയിലെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് ഡാറ്റ ജനറേറ്റ് ചെയ്യുക എന്നത് ഈ ചാറ്റ് ബോട്ടിൽ വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ഫയലുകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം എന്ന് മാത്രം. ഇനി ഇത് ഈ ഡാറ്റ വേണമെങ്കിൽ ഇവിടുന്ന് താഴെ കോപ്പി, ഇതാ ഇവിടെ ഈ കോപ്പി എന്ന ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് കോപ്പി ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെയുള്ള ഒരു ടെക്സ്റ്റ് ഫയൽ ടെക്സ്റ്റ് ആപ്ലിക്കേഷൻ ഉണ്ട്, ടെക്സ്റ്റ് എഡിറ്റർ ഉണ്ടെങ്കിൽ അതിലേക്ക് കോപ്പി ചെയ്ത് വെച്ചാൽ മതി. സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അതിൽ നിന്ന് ആവശ്യമായ ഫീൽഡുകൾ ഭാഗങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് സമഗ്രയിൽ പേസ്റ്റ് ചെയ്യാം. ഓക്കെ.